ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മെയ് മാസം ഒന്നാം തീയതി ഉച്ചയ്ക്ക് ഏകദേശം ഒരു മണിയോടുകൂടി മേടം രാശിയിൽ നിൽക്കുന്ന വ്യാഴം ഇടവം രാശിയിലോട്ട് മാറുന്നത് ഈ കർക്കിടകക്കൂറുകാർക്ക് എന്തൊക്കെ ഗുണദോഷഫലങ്ങളാണ് തരുന്നത് എന്ന് നോക്കാം. പുണർതം, കാല്, പൂയം, ആയില്യം ഈ മൂന്ന് നക്ഷത്രങ്ങൾ ചേർന്നതാണ് കർക്കിടകക്കൂറ്. ഇവർക്ക് ഇതുവരെ വ്യാഴം പത്താം ഭാവത്തിലായിരുന്നു. പത്താം ഭാവത്തിൽ അത്ര നന്നല്ല. എങ്കിലും നവംബർ മുതൽ വ്യാഴത്തിന് വിപരീത വേദം ഭവിക്കയാൽ അനുകൂലനായിട്ട് തന്നെ വന്നു എന്ന് വേണം പറയാൻ. ഒക്ടോബർ വരെ വളരെ ദോഷപ്രദമായിരുന്നു. നവംബർ മുതൽ പല നേട്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് വളരെ അധികമായി ഉണ്ടായിരുന്ന ക്ലേശങ്ങൾക്ക് കുറവുണ്ടായി. പക്ഷേ ഇപ്പോൾ മെയ് ഒന്നാം തീയതി പതിനൊന്നാം ഭാവത്തിലേക്കാണ് മാറുന്നത്. പതിനൊന്നാം ഭാവത്തിലെ വ്യാഴം വളരെയേറെ നേട്ടങ്ങൾ തരേണ്ടതാണ്. പക്ഷേ എട്ടാം ഭാവത്തിൽ ഈ ശനി അഷ്ടമശനിയായിട്ട് തുടരുന്നു. ആകയാൽ വ്യാഴത്തിന് വേദദോഷം ഭവിക്കുന്നു. ആകയാൽ വ്യാഴനും എട്ടിൽ നിന്നാൽ എന്ന പോലെ ഫലം തരികയുള്ളൂ. എട്ടിൽ വ്യാഴം വളരെ ദോഷപ്രദനാണ്. പൊതുവെ ഭാഗ്യക്കുറവ്, ഈശ്വരാധീനക്കുറവുണ്ടാകുന്ന ഇതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. ഭാഗ്യദോഷം, ധനനഷ്ടം, സ്വർണ്ണനഷ്ടം, അതുപോലെ സ്ഥാനഭ്രംശം, ശാരീരിക ക്ലേശങ്ങളെ, ദുഃഖം, രോഗങ്ങളൊക്കെ ക്ലേശിപ്പിക്കുക തുടങ്ങിയ നല്ല ക്ലേശങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ സർക്കാരിൽ നിന്നോ അധികാരികളിൽ നിന്നോ ഒക്കെ ക്ലേശങ്ങളെ, തന്മൂലം ധനനഷ്ടങ്ങളെ, പെട്ടെന്നുള്ള ദേഷ്യപ്പെടലെ, ക്രൂരവാക്കുകളെ, അതൊക്കെ കാരണമായിട്ട് പല ക്ലേശങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. സന്താനങ്ങൾ കാരണമായിട്ട് ധനക്ലേശത്തിന് ചില ചെലവ് തുടങ്ങിയ ക്ലേശങ്ങൾക്കൊക്കെ ദോഷങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. അപ്പം എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുകയോ നാമാവലി ജപിക്കുകയോ ചെയ്യുക. വിഷ്ണു അഷ്ടോത്തരശതം ജപിക്കുന്നതും നല്ലതാണ്.
അതുപോലെ വിഷ്ണു അവതാര ദേവ ക്ഷേത്രങ്ങളിലൊക്കെ സഹസ്രനാമ അർച്ചന ചെയ്യുന്നത് എവിടെ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ മതി. ഇപ്പോൾ സഹസ്രനാമ അർച്ചന ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ പക്കപ്പിറന്നാൾ ദിവസങ്ങളിലോ വ്യാഴാഴ്ച ദിവസങ്ങളിലോ ചെയ്യുന്നത് വളരെ നല്ലതാണ്. പിന്നെ വ്യാഴാഴ്ച ദിവസങ്ങളിലെ ധനകാര്യങ്ങളെ ഇടപാടുകൾ ചെയ് ഒഴിവാക്കുന്നതും വളരെ നല്ലതാണ്. അതുപോലെ ദൂരയാത്രകൾ ഒഴിവാ കഴിയുന്നതും ഒഴിവാക്കാൻ പറ്റുന്ന രീതിയിൽ ഒഴിവാക്കുക, അല്ലെങ്കിൽ മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കുക. സ്വർണം, ധനം ഇതൊക്കെ നഷ്ടമാകുന്നതിനോ മോഷണം പോകുന്നതിനോ ഒക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്, ഒന്ന് ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും ഈ സഹസ്രനാമ അർച്ചന ചെയ്യുന്നതോ സഹസ്രനാമ ജപിക്കുന്നതോ ഒക്കെ മുടങ്ങാതെ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ല ഫലങ്ങൾ തരുന്നതായിരിക്കും ഇത്. ഇപ്പം വേദമൂലം ദോഷപ്രദനാണെങ്കിലും പതിനൊന്നിൽ നിന്നുകൊണ്ട് മൂന്ന് അഞ്ച് ഏഴ് ഈ ഭാവങ്ങളിലോട്ട് വ്യാഴദൃഷ്ടി വീഴുന്നത് വളരെ അനുകൂലമാണ്. സന്താനമില്ലാതിരുന്നവർക്ക് സന്താന ഭാഗ്യമുണ്ടാകുക, വിവാഹം മുടങ്ങിക്കിടന്നവർക്ക് വിവാഹത്തിന് അനുകൂലമായി തുടങ്ങുക, തുടക്കം കുറിക്കുക, സന്താനങ്ങളുടെ വിവാഹത്തിന് അനുകൂലമായിട്ടുള്ള നീക്കങ്ങളുണ്ടാവുക, ബിസിനസ് കാര്യങ്ങളിലെ നേട്ടത്തിന് സാധ്യത കാണുന്നു, അപ്രതീക്ഷിത ധനനേട്ടത്തിന് സാധ്യത കാണുന്നുണ്ട്. മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഇരുപത്തഞ്ചിൽ അഷ്ടമശനി തീരുന്നതാണ്. അപ്പോൾ അതുവരെ ഉണ്ടാവും ഈ അഷ്ടമശനിയുടെയും ക്ലേശങ്ങളെ. അപ്പോൾ അതിന് ശേഷം പല നേട്ടങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. സഹോദര സ്ഥാനീയർ മൂലം, സ്നേഹിതർ മൂലം പല നേട്ടങ്ങൾക്കും സാധ്യത കാണുന്നു. സൽകീർത്തി സൽകീർത്തിക്കും സാധ്യത കാണുന്നുണ്ട്. സന്താനങ്ങളുടെ വിവാഹമോ ജോലി ഇതിനൊക്കെ ആയിട്ടും അനുകൂലമായിട്ടുള്ള സമയമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലാം തീയതി വരെയുള്ള സമയം ഈ ഇത് ഇങ്ങനെ അനുകൂലമാണ്. ഈ വ്യാഴത്തിൻ്റെ ഇത് വ്യാഴം അടുത്ത വർഷം പതിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പന്ത്രണ്ടോട്ട് മാറുന്നതിന് മുൻപ് ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെയും സാധിച്ചു തരുന്നതിനൊരു ഒരു വഴി കാണുന്നുണ്ട്, ഒരു സാധ്യത കാണുന്നുണ്ട്. അത് നമ്മുടെ പ്രാർത്ഥന പോലെ. പിന്നെ നിങ്ങളുടെ ജാതകത്തിലെ വ്യാഴൻ ബലവാനാണ് എങ്കിൽ ഇതൊക്കെ പൂർണ്ണമായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള ഫലങ്ങളൊക്കെ പൂർണ്ണമായിട്ട് ലഭിക്കും. അത് ഇല്ല എന്ന് വരില്ല, നമ്മൾ നാമജപം ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമാണ്. സഹസ്രനാമം ജപിക്കേണ്ടത്. സഹസ്രനാമം കൊണ്ട് ജപിച്ചോ എല്ലാ ദോഷങ്ങളും മാറും. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.